Jyothikumar Chamakkala, C P M പ്രതിരോധത്തിലാണോ ഈ വിഷയത്തിൽ?
ഒരു അന്വേഷണം നടക്കുന്നത്.
നേരത്തെ പാർട്ടി സെക്രട്ടറിയുടെ വാക്കുകൾ നമ്മൾ കേട്ടു. പാർട്ടിക്ക് അതൃപ്തിയുണ്ട്, പാർട്ടി സെക്രട്ടറിക്ക് അതൃപ്തിയുണ്ട്, എൽ ഡി എഫ് കൺവീനർ അതൃപ്തിയുണ്ട്, സി പി ഐക്ക് അതൃപ്തിയുണ്ട്. പക്ഷേ ഇപ്പോഴും ക്രമസമാധാനത്തിന്റെ ചുമതലയിൽ എ ഡി ജി പി തുടരുകയും ചെയ്യുന്നു. ബി ജെ പിക്കും സി പി എമ്മിനും ഒരു വേർഷനാണോ ഈ വിഷയത്തിൽ? ഇതിൽ പൂരം കലക്കിയിട്ടില്ല, അങ്ങനെ ഒരു ഗൂഢാലോചനയില്ല. രണ്ടാമത്തത്, ഇതിൽ രണ്ടും ഉണ്ടയില്ല വെടികൾ മാത്രമാണ്. അത്തരത്തിലൊരു ഗൂഢാലോചന സി പി എം നടത്തില്ല എന്നതാണ് സി പി എമ്മിന്റെ ന്യായീകരണം. പ്രതിപക്ഷം മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാനുള്ള രാഷ്ട്രീയ അവസരമായി ഈ സന്ദർശനത്തെ ഉപയോഗിക്കുകയാണോ ജ്യോതികുമാർ ചാമക്കാല?
അരുണ, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി പറഞ്ഞു thrissur pooram കലക്കിയതും അല്ലെങ്കിൽ എ ഡി ജി പിയുടെ കൂടിക്കാഴ്ചയുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല എന്ന്, അല്ലെങ്കിൽ പിന്നെ തിരഞ്ഞെടുപ്പ് റിസൾട്ടുമായിട്ടൊരു ബന്ധവുമില്ല എന്ന്. ഇത് തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും ഇന്ന് രാവിലെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ചർച്ചയിൽ ബി ജെ പിയുടെ പ്രതിനിധിയായിട്ടാണോ അതോ ഇടതുപക്ഷത്തിൻ്റെ നിരീക്ഷകനായിട്ടാണോ ശ്രീ ബലദേവ് വന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ പട്ടണപ്രവേശം സിനിമയിൽ തിലകനും ശ്രീനിവാസനും അഭിനയിക്കുമ്പോൾ ഒരു ചോദ്യമുണ്ട്, എൻ്റെ ശബ്ദവും ചേട്ടൻ്റെ ശബ്ദവും ഒരുപോലെ ഇരിക്കുന്നു എന്ന് സൈക്കിളിൽ പോകുമ്പോൾ പറയുന്ന ഒരു സീനുണ്ട്. എനിക്കതാണ് ഓർമ്മ വന്നത്. ഏതായാലും ഞാൻ ആമുഖമായി പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ താങ്കൾ ചോദിച്ച വളരെ പ്രസക്തമായ കാര്യമാണ്. ഇന്നിപ്പോൾ എൽ ഡി എഫിൻ്റെ കൺവീനർ പറയുന്നു ഇതിനെ സംബന്ധിച്ച് തർക്കമുണ്ട്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു ഞാൻ സംസാരിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് തൃപ്തികരമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന്. അവിടെ കൃത്യമായി ഞാൻ അരുൺകുമാറിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ എൽ ഡി എഫിൻ്റെ കൺവീനർക്കും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിക്കും അതൃപ്തി ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രശ്നമല്ല, അത് സർക്കാരിൻ്റെ പ്രശ്നമാണ് എന്ന് എം വി ഗോവിന്ദനെ പോലെ സീനിയറായിട്ടുള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ അത് തള്ളി പറയുമ്പോൾ ഈ സംസ്ഥാനം ഭരിക്കുന്നത് ആരാണെന്നേ? ഇവിടെ ഭരണ നേതൃത്വം നൽകുന്നത് ആരാണ്? ഇവിടെ ഭരിക്കുന്നത് സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയനാണ്. പാർട്ടിക്ക് വിധേയനായിട്ടാണ് അദ്ദേഹം ഭരിക്കുന്നത്. അങ്ങനെ പാർട്ടിക്ക് വിധേയനായ pinarayi vijayan ഈ സംസ്ഥാനം ഭരിക്കുമ്പോൾ ഇവിടെ അത് സർക്കാരിൻ്റെ മാത്രം പിടിപ്പുകേടാണ് അല്ലെങ്കിൽ സർക്കാരിൻ്റെ മാത്രം ബാധ്യതയാണ് എന്ന് പറഞ്ഞു പോകാൻ എം വി ഗോവിന്ദൻ എങ്ങനെയാണ് കഴിയുന്നത്? എൻ്റെ ചോദ്യം അത് തന്നെയാണ്. ഇന്നത്തെ ചർച്ചയിൽ ഉടനീളം ഞാൻ ഞാൻ ഉയർത്താൻ ആഗ്രഹിക്കുന്ന പോയിന്റും അത് തന്നെയാണ്. ഇവിടെ മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫിൻ്റെ കൺവീനറും ഇതിൽ നിന്ന് മാറി നിൽക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മാറി നിൽക്കാനാകില്ല.
പക്ഷേ ജ്യോതികുമാർ, ഞാനൊരു നിഷ്കളങ്കമായ ചോദ്യം ചോദിക്കട്ടെ?
നിങ്ങളുടെ കൂട്ടുത്തരവാദിത്വം എൽ ഡി എഫിനെ സംബന്ധിച്ച്, സി പി എമ്മിനെ സംബന്ധിച്ച്.
നേരത്തെ ബൽദേവ് ഉന്നയിച്ച ചോദ്യമാണ്. പ്രോട്ടോകോൾ പാലിക്കേണ്ടത് ഫോർമൽ സാഹചര്യങ്ങളിലാണ്. അദ്ദേഹം ഔദ്യോഗിക വാഹനം ഒഴിവാക്കിയിട്ടാണ് ഈ യാത്ര, സ്വകാര്യ സന്ദർശനമാണ്. അദ്ദേഹത്തിന്റെ ക്ലാസ്മേറ്റായ ജയകുമാർ, കൈമനം ജയകുമാറുമായി അദ്ദേഹം യാത്ര ചെയ്യുന്നു. ഈ പാറമേക്കാവിലേക്ക് എത്തുന്നു, ദത്താത്രേയ ഒന്ന് കാണുന്നു, ഒരു ചായ കുടിക്കുന്നു, കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നു, സംസാരിക്കുന്നു. കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയുണ്ട്, ജീവിതം സുഖമാണോ, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം തിരിച്ചദ്ദേഹം വരുന്നു, ഔദ്യോഗിക കാറിൽ മടങ്ങുന്നു. ഇതിനെ നിങ്ങൾ ഇത്ര വിഷയമാക്കി മാറ്റേണ്ടതുണ്ടോ ജ്യോതികുമാർ ചാമക്കാല? നമ്മുടെ യു ഡി എഫിന്റെ കാലത്തുണ്ടായിരുന്ന ഒരു ഡി ജി പി അപ്പാടെ കുറ്റിയും പറിച്ച് ബി ജെ പിയിലോട്ട് പോയിട്ടുണ്ട്. അന്ന് ആ ഡി ജി പിയെ മാറ്റാൻ വേണ്ടി pinarayi vijayan ശ്രമിച്ചപ്പോൾ അതിനെതിരെ നിലപാടെടുത്തവരാണ് നിങ്ങൾ. മറന്നുപോകരുത് ജ്യോതികുമാർ ചാമക്കാല ചരിത്രം.
അങ്ങനെ സർവീസിലുണ്ടായിരുന്നവർ സർവീസിന് ശേഷം പല പാർട്ടികളിലും ചേർന്നിട്ടുണ്ട്. അത് ദേശീയ തലത്തിൽ bjp ചേർന്നിട്ടുണ്ട്, സംസ്ഥാനത്തും ചേർന്നിട്ടുണ്ട്. അതൊക്കെ സെക്കൻഡറിയാണ്. ഇവിടെ ചോദിക്കുന്നത് സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ സംബന്ധിച്ചാണ്. താങ്കളുടെ ചോദ്യം അതിന് സാങ്കേതികമായി അത് ശരിയെന്ന് സമ്മതിച്ചുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ തന്നെ വാദഗതിക്ക് വേണ്ടി ഞാൻ സമ്മതിച്ചെന്നുകൊണ്ട് ചോദിക്കട്ടെ, അങ്ങനെ അദ്ദേഹം പോയിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് കിട്ടിയല്ലോ, ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രി കിട്ടിയല്ലോ. മുഖ്യമന്ത്രി ചോദിച്ചോ നിങ്ങൾ എന്തിനാണ് പോയതെന്ന്? മുഖ്യമന്ത്രിയോട് അദ്ദേഹം പറഞ്ഞോ എന്തിനാണ് പോയതെന്ന്? എന്താണ് സംസാരിച്ചത്? ഞങ്ങളുടെ സ്വകാര്യ സംഭാഷണമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തൊരു വിശദീകരണം വന്നിട്ടുണ്ടോ? ആഭ്യന്തര വകുപ്പ് അത്തരത്തിൽ വിശദീകരിച്ചിട്ടുണ്ടോ? എന്തിനൊളിച്ചു വെച്ചു ഇത്രയും കാലം? ഇവിടെ എൽ ഡി എഫ് നോക്കൂ, മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷവും ശ്രീ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഈ വാർത്ത പുറത്തു വിട്ടതിന് ശേഷവും അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്താ പറഞ്ഞത്? സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് പോയിട്ടുണ്ടെന്നോ പോയിട്ടില്ലെന്നോ അല്ല, അദ്ദേഹം പോയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കാര്യം സ്വകാര്യം എന്നോ വേറെ രീതി പറഞ്ഞു ഒഴിയുമായിരുന്നു. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം, നിങ്ങൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് അറിയാം.
അതെ അതെ, പാർട്ടിക്ക് ഉത്തരവാദിത്വമില്ല എന്നാണ് എ ഡി ജി പി സന്ദർശനത്തിൽ പാർട്ടിക്ക് എന്താ അതിന് എന്നാണ് ചോദിച്ചത്.
പാർട്ടി, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഈ പാർട്ടി എങ്കിൽ പിന്നെ പറയണം ഞങ്ങൾക്ക് ആഭ്യന്തര വകുപ്പിൽ ഒരു കാര്യവുമില്ല, ഞങ്ങളുടെ നോമിനി അല്ല pinarayi vijayan, ഞങ്ങൾക്ക് ആ വകുപ്പ് ഭരിക്കുന്ന ആരെന്ന് ഞങ്ങൾക്കറിയില്ല, അത് ആരോ ഭരിക്കുന്നു എന്ന് പറയണം. പറ്റുമോ? പറയുമോ? അപ്പോ ബുദ്ധിമുട്ടുമ്പോ പ്രശ്നത്തിൽപ്പെടുമ്പോ മുഖ്യമന്ത്രിയെ തള്ളി പറയുന്നു. അക്ഷരാർത്ഥത്തിൽ എന്താ ചെയ്തിട്ടുള്ളത്? പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും ഇന്ന് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ തള്ളി പറയുകയാണ് ഉണ്ടായത്.
അങ്ങനെ വായിക്കാം, ശരിയാണ്, അങ്ങനെ വായിക്കാം ജ്യോതികുമാർ.
ഞങ്ങൾക്കറിയില്ല, പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല, ഇത് ഭരണകക്ഷിയാണ്, അല്ലെ ഭരണ
പക്ഷേ അപ്പോഴും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഈ പാർട്ടിയുടെ ഭാഗമായ ആഭ്യന്തരമന്ത്രി കൂടി പോളിറ്റ് ബ്യൂറോ അംഗമായിരിക്കുന്ന ഒരു സംവിധാനമാണല്ലോ.
അങ്ങനെയാണ്.
ആ സംവിധാനത്തിലാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. മുപ്പത് ദിവസത്തെ അന്വേഷണം കഴിയട്ടെ. നിങ്ങൾക്കെതിരെ ഇത്ര ധൃതി ജ്യോതികുമാർ ചാമക്കാല? മുപ്പത് ദിവസം കഴിഞ്ഞ് റിപ്പോർട്ട് വരുമ്പോൾ ക്രമസമാധാനത്തിന്റെ ചുമതലയിൽ ajith kumar ഉണ്ടാവില്ല എന്ന് പാർട്ടി ഉറപ്പുണ്ടെന്നേ.
ഇവിടെ നോക്കൂ, ഇവിടെ മുപ്പത് ദിവസം കഴിഞ്ഞുള്ള റിപ്പോർട്ട് എന്തിനെ സംബന്ധിച്ചാ? pv anwar പറഞ്ഞിട്ടുള്ള ആരോപണവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അതിൻ്റെ കൂടി ഇത് അന്വേഷിക്കുന്നിരിക്കട്ടെ. നമ്മുടെ മുമ്പിലുള്ള ചോദ്യം, ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തി മൂന്നാം തീയതി നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് ഈ പൊതുസമൂഹത്തിൽ നിന്ന് ക്രമസമാധാന ചുമതല എന്തിനാണ് അദ്ദേഹം ഒളിച്ചു പോയതെന്നേ? എന്തിനാ അദ്ദേഹം ഒളിച്ചു പോയത്?
പക്ഷെ അദ്ദേഹം ഒളിച്ചൊന്നും പോയില്ല ജ്യോതികുമാർ.
എന്തിനാ സ്വകാര്യ വാഹനത്തിൽ പോയത്?
അങ്ങനെ ഒളിച്ചു പോയി എന്ന് അങ്ങനെ പറയാ?
അദ്ദേഹം അദ്ദേഹത്തിന്റെ, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിനെ
അദ്ദേഹം ഒരു പേഴ്സണൽ വിസിറ്റ് നടത്തി എന്ന് പറഞ്ഞാൽ പോരെ? അദ്ദേഹം എങ്ങനെ ഒളിച്ചു പോയത്?
ഞാൻ പറയാം, ഞാൻ
ഇൻഫോർമൽ പേഴ്സണൽ അല്ലേ?
ഞാൻ ഞാൻ പറയാം അല്ല, ഒരു ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ താങ്കൾ ചോദിക്കട്ടെ. ശ്രീ അരുൺകുമാർ, താങ്കൾ എറണാകുളത്ത് ഒരു പുതിയ വീട് വെച്ചു. താങ്കൾ അദ്ദേഹത്തിനെ ആ വീടിൻ്റെ പുരവാസ്തു ബലിക്ക് താങ്കൾ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അദ്ദേഹം സ്വാഭാവികമായിട്ടും വരും, അത് സ്വകാര്യ സന്ദർശനമാണ്. അദ്ദേഹം അങ്ങനെ വരുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നത്. അദ്ദേഹം എറണാകുളത്ത് ഏതെങ്കിലും ഗസ്റ്റ് ഹൗസിൽ താമസിച്ചിട്ട് സ്വകാര്യ വാഹനത്തിൽ വരുമോ?
അല്ല സാർ, അത് അദ്ദേഹത്തിന്റെ ഒരു നോക്കൂ, നമ്മ ഒരു
അങ്ങനെ വരേണ്ടതുണ്ടോ?
Debate with Arun Kumar.